നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അനർഹരുടെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന നിർദ്ദേശം ഇപ്പോൾ പഞ്ചായത്തുകളിലേക്കാണ് കൈമാറിയിരിക്കുന്നത്. അനർഹരുടെ പട്ടിക ഇനി ഈ രീതിയിൽ കണ്ടെത്തുകയും കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുകയും ആയിരിക്കും ഇനി ചെയ്യുക. പരാതികൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ പരിശോധന നടത്തുന്നത്. നമ്മുടെ വീടുകളിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളായിരിക്കും ഉദ്യോഗസ്ഥർ പരിശോധിക്കുക. മാത്രമല്ല, ഇനി മുതൽ മാസം മാസം മസ്റ്ററിംഗ് ചെയ്യേണ്ട രീതിയായിരിക്കും വരുത്തുക. ഇത് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. മാസം മാസം മസ്റ്ററിംഗ് എന്ന് സർക്കാർ ഉദ്ദേശിക്കുന്നത് ഫേസ് ഒതന്റിക്കേഷൻ ആണ്. അത് മുഖം, നമ്മുടെ മുഖം സ്കാൻ ചെയ്തുള്ളൊരു രീതിയായിരിക്കും. അത് നടപ്പിലാക്കുന്നത് നമ്മുടെ വീടുകളിൽ പെൻഷൻ കൊണ്ടുവന്ന് കൈകളിൽ വാങ്ങുന്നവർക്കായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ തുകയുമായി വരുന്നവർ അവരുടെ കയ്യിലുള്ള സ്കാനിങ് വെച്ചായിരിക്കും നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തിന് മേളിൽ പോവാൻ പാടില്ല. അടുത്തതായി, നമ്മുടെ വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ നമ്മൾ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയായിരിക്കും. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കാറുണ്ടെങ്കിൽ നമ്മൾ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകും. അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. അപ്പം വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Good bye.